പ്രവാസികൾ ഏറെയുള്ള മലപ്പുറത്ത് കരിപ്പൂർ വിമാനത്താവള വികസനമാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചാ വിഷയം. വിമാനത്താവള വികസനത്തിനായി കൃത്യമായ ഇടപെടൽ നടത്തിയിട്ടുണ്ടെന്ന് UDF പ്രതിനിധി അവകാശപ്പെടുന്നു. എന്നാൽ ഇതിനെ ഖണ്ഡിച്ചുകൊണ്ട് എതിർ സ്ഥാനാർത്ഥികളും രംഗത്തുണ്ട്.
ഇന്ത്യയിൽ തന്നെ യാത്രക്കാരിലും വരുമാനത്തിലും മുൻപന്തിയിലുള്ള കരിപ്പൂർ വിമാനത്താവളത്തിനായി ശക്തമായ ഇടപെടൽ നടത്തിയിട്ടുണ്ടെന്ന് UDF സ്ഥാനാർത്ഥി അവകാശപ്പെടുന്നു. വിമാനത്താവള വികസനത്തിനായി ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തിയായി. സീസൺ സമയത്തെ ടിക്കറ്റ് നിരക്ക് കൊള്ളയിൽ കേന്ദ്ര ഇടപെടൽ താൻ ആവശ്യപ്പെട്ടിരുന്നതായും ET Muhammad Basheer പറയുന്നു.
ഈ ടിക്കറ്റ് ഫെയറിൻ്റെ അതിലേറ്റവും രസകരമായ കാര്യം എന്ന് വെച്ചാൽ എൻ്റെ അടുത്തുണ്ട്, ഞാൻ നിങ്ങൾക്ക് പോകുമ്പോൾ തരാൻ സാധനം. ഞാൻ കഴിഞ്ഞ സെഷനിൽ ഞാൻ പറഞ്ഞത് ഒറ്റ വാചകമാണ്, രക്തമൂറ്റി കുടിക്കുന്നത് പോലുള്ള ചൂഷണം എന്നാണ് ഞാൻ പറഞ്ഞത് ഇവർ ചെയ്യുന്നത്. കാരണം ഈ സീസൺ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവരങ്ങ്, അപ്പോൾ ഇവർ പറയുന്നൊരു പ്രോബ്ലം എന്താ അറിയോ, ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, ഞങ്ങൾക്കിത് പ്രകാരം ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് ഇടപെടാൻ പറ്റില്ല എന്നുള്ള ഒരു സംഗതിയാണ്. അത് അതേ വാക്ക പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനടക്കമുള്ള പല MP-മാർ ഉന്നയിച്ചപ്പോൾ ടിക്കറ്റ് ഫെയർ തീരുമാനിക്കുന്നതിന് ഞങ്ങൾക്ക് പങ്കില്ല എന്നാണ്. പക്ഷെ അതല്ല, അത് തീർച്ചയായിട്ടും അക്കാര്യത്തിൽ തുടർന്നുമുള്ള പ്രവർത്തനം നടത്തും. ഏറ്റവും ശക്തിയായിട്ട് ഞാൻ ഇടപെട്ടതാണ്.
എന്നാൽ വിമാനത്താവളം തകർക്കുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്ന് LDF സ്ഥാനാർത്ഥി V Vaseef ആരോപിച്ചു. വിമാനത്താവള വികസനത്തിനായി MP നിർബന്ധ ബുദ്ധി കാണിച്ചിട്ടില്ലെന്നും വസീഫ് കുറ്റപ്പെടുത്തി.
ഇവിടെ ഇപ്പോൾ ആകെ ഈ പ്രവാസികൾക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു പ്രശ്നമാണ് ഇവിടുത്തെ എയർപോർട്ട്. തൊട്ടടുത്തുള്ള കാലിക്കറ്റ് എയർപോർട്ട് എന്ന് പറയുന്നത് ഈ കൊണ്ടോട്ടി മണ്ഡലത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്, മലപ്പുറത്ത്. ആ എയർപോർട്ടിനെ പോലും തകർക്കുന്ന നിലപാടാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. അതിനെ ഒരു മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന് ആ എയർപോർട്ടിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിച്ച് എയർപോർട്ടിലേക്ക് കൂടുതൽ വിമാനങ്ങൾ കൊണ്ടുവരുന്ന, അതുപോലെ തന്നെ ഈ യാത്രാ സൗകര്യം മികച്ചതാക്കുന്നതിന് ടിക്കറ്റ് ചാർജിലുണ്ടാകുന്ന അടിക്കടി വർധനവിൽ ഇടപെടാൻ ഈ ഹജ്ജിൻ്റെ എംബാർക്കേഷൻ യൂണിറ്റുകളുടെ ഒക്കെ ഇടപെടലുകൾ, ഇതിലൊന്നും ഒരു MP-യുടെ സാന്നിധ്യമില്ല, ഒരു ഇടപെടലില്ല എന്നുള്ളത് ഈ നാട് പറഞ്ഞുകൊണ്ടിരിക്കുക.
പ്രതിപക്ഷത്തിരുന്ന് വാക്കൌട്ടും പ്രതിഷേധവും സംഘടിപ്പിക്കുന്ന തിരക്കിലാണ് എംപിമാരെന്ന് NDA സ്ഥാനാർത്ഥി ഡോക്ടർ M Abdul Salam കുറ്റപ്പെടുത്തി. കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുത്ത് വിട്ടാൽ വികസനം സാധ്യമാകുമെന്നും അബ്ദുൾ സലാം പറയുന്നു.
നിങ്ങളുടെ MP-മാർ ഇവിടെ നിന്ന് പോകുന്നവരാണ് ഡൽഹിയിൽ നിന്ന് ഫണ്ട്സ് മൊബിലൈസ് ചെയ്യുന്നത്. നിങ്ങളെ MP-മാർ എന്നും പ്രതിപക്ഷത്തിരിക്കുകയും സാധാരണ പ്രതിപക്ഷത്തിരുന്നാൽ സെൻസിബിളായിട്ട് സംസാരിക്കാതെ ചീത്ത വിളിക്കുകയും വാക്കൗട്ട് നടത്തുകയും ചെയ്യാതെയും അവർ നേരെ ചെന്ന് അവരുടെ MP-യുടെ റോൾ ഉപയോഗിച്ചിട്ട് ഡെവലപ്മെൻറ്റ് കൊണ്ടുവരാനുള്ള ക്യാൻവാസിങ് ചെയ്യാതിരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള അവസ്ഥ ഒന്നത്. രണ്ടാമത്, ഈ പോകുന്ന MP-മാര് ഭരണപക്ഷത്തിരിക്കുന്നവരാന്ന് വിചാരിച്ചു. അപ്പോൾ അവരുടെ ability to mobilise funds from centre to the district or the state that be much larger. അത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ 10 കൊല്ലം കണ്ടത് 28 സ്റ്റേറ്റുകളിൽ ഏതാണ്ട് 18 സ്റ്റേറ്റുകളും പിന്നെ കേന്ദ്രവും സ്റ്റേറ്റും തമ്മിൽ ലൈനിലാണ് പോണത്. അവിടെ ഇവിടെ ഒരേ ഭരണമാണ്.
2020-ൽ നടന്ന വിമാന അപകടത്തിന് ശേഷം കരിപ്പൂരിൽ വലിയ വിമാനങ്ങൾ ഇറക്കുന്നതിൽ നിയന്ത്രണമുണ്ട്. യാത്രാ പ്രശ്നം നേരിടുന്ന പ്രവാസികൾ ഏറെയുള്ള മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പിൽ ചർച്ചയാകുന്ന വിഷയം കൂടിയാകും വിമാനത്താവള വികസനമെന്നാണ് വിലയിരുത്തൽ. Election desk, Doordarshan.